ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലുമിത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലുമിത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മന്നിടം, നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ നിശ്വാസമേറ്റോർമ്മകൾ മുരളുമ്പോൾ നാം പൂകുകല്ലീ വീണ്ടും ജീവിതമധുമാസം. മുപ്പതു കൊല്ലം മുമ്പ് നീയുമീ മന്ദസ്മിതമുഗ്ധയാം പൊന്നാതിരമാതിരിയിരുന്നപ്പോൾ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവും ഇറ്റിറ്റുമീ മുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേ നാം നൂറുവെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമാ മുതുമാവിനോർമ്മയുണ്ടായി പൂക്കാൻ ഉണ്ണിതൻ കളിമ്പമൊരു ഞാലുമതിൽ കെട്ടി. ഉറക്കമായോ നേർത്തെ ഉണ്ണിന്നുറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരി കാലം വേണം മാങ്കനികളിൽ നിന്ന് മാമ്പൂവിലെത്തിച്ചേരാൻ. വിഷുമീ നിലാവിൻ്റെ വശ്യശക്തിയിലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു. മുന്നെ പോലെ വന്നിരുന്നാലും നീ ഒഴിഞ്ഞാൽ പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തെ തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ കൊള്ളാം യൗവനത്തിൻ്റേതായി കൈയിരിപ്പുണ്ടിന്നും നിനക്കാ മനോഹരസ്മിതം. അങ്ങിനെയിരുന്നാലും ഈ ഊഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും അങ്ങിനെ ഇരുന്നാലും ഈ ഊഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും കൃശമൻ കൈകൾക്കു നിന്നുദരം മുന്നേ പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽകുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം. ആതിര പെണ്ണിന്നാടാൻ അമ്പിളി വിളക്കേന്തും ആയിരം കാൽ മണ്ഡപമാകുമീ നാട്ടിൻ പുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പിവിടെ പോൽ കാണുമോ വേറെങ്ങാനും. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പച്ചയും ചുവപ്പുമാം കണ്ണുമായി പോരിൻ വേട്ട പക്ഷി പോലതാ പാറിപ്പോകുമാ വിമാനവും. ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോമെന്നാൽ തിരുവാതിര തീക്കട്ടയെന്നും മിന്നും. മാവുകൾ പൂക്കും മാനത്തമ്പിളി വികസിക്കും മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും. മാവുകൾ പൂക്കും മാനത്തമ്പിളി വികസിക്കും മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ആലപിക്കുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമഗ്ഗാനം കല്യാണി കളവാണി. പണ്ടു നാളെപ്പോലെന്നെ പുളകം കൊള്ളിച്ചു നിൻ കണ്ഠനാളത്തിൽ സ്വർണക്കമ്പികൾ തുളുമ്പവേ. മെല്ലവേ നീളം പാട്ടിൻ നീരടികൾ തന്നൂഞ്ഞാൽ വള്ളിയിലങ്ങോട്ടിങ്ങോട്ടെൻ കരളാടിയിടവേ. മെല്ലവേ നീളം പാട്ടിൻ നീരടികൾ തന്നൂഞ്ഞാൽ വള്ളിയിലങ്ങോട്ടിങ്ങോട്ടെൻ കരളാടിയിടവേ.
വെണ്ണര കലർന്നവളല്ല നീയൻ കണ്ണിന് കണ്വമാമുനിയുടെ കന്യയാം ആരോമലാൾ. പൂനിലാവണി മുറ്റമല്ലിത് ഹിമാചലസാനുവിൻ മനോഹരമാലിനീ നദീതീരം. പൂനിലാവണി മുറ്റമല്ലിത് ഹിമാചലസാനുവിൻ മനോഹര മാലിനീ നദീതീരം. വ്യോമമല്ലിത് സോമതാരകാകീർണം നിന്റെ ഓമനവനജ്യോത്സ്ന പൂത്തു നിൽക്കുവതല്ലോ. നിഴലല്ലിത് നീളെ പുള്ളിയായി മാഞ്ചോട്ടിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ. നിഴലല്ലിത് നീളെ പുള്ളിയായി മാഞ്ചോട്ടിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ. പാടുക സർവാത്മനാ ജീവിതത്തിനെ സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരീ നമ്മുടെ ചിത്താമോദം ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെക്കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാലജ്ജിക്കുമോ? എന്തിന് മർത്യായുസ്സിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. എന്തിന് മർത്യായുസ്സിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. ആയതിൽ ചിലതിപ്പോൾ ആടുമീ ഊഞ്ഞാലെണ്ണി നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം. ആയതിൽ ചിലതിപ്പോൾ ആടുമീ ഊഞ്ഞാലെണ്ണി നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം.